ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇന്ന് പുളിയോദരപ്പൊടി ഉണ്ടാക്കി കേട്ടോ. പുളിയോദരപ്പൊടി എന്ന് പറയുമ്പോൾ പുളിയോദര സാദം എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ അതിന് വേണ്ടി പുളിയോദരപ്പൊടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ, ബാച്ചിലേഴ്സിന് പെട്ടെന്നൊരു ലഞ്ച് തയ്യാറാക്കാൻ, പെട്ടെന്ന് കറികളൊന്നും വെക്കാൻ സമയമില്ലെങ്കിൽ വെറുതെ റൈസ് ഉണ്ടാക്കുക, ഈ പുളിയോദരപ്പൊടി മിക്സ് ചെയ്ത് വേണമെങ്കിൽ കുറച്ച് നല്ലെണ്ണയൊക്കെ ഒന്ന് ചൂടാക്കി ഒഴിക്കാം, അല്ലെങ്കിലും കുഴപ്പമില്ല, നല്ലതാണ്. പിന്നെ പുളിയോദര പൊടിയുണ്ട്, പിന്നെ പുളിക്കാച്ചൽ എന്ന് പറയും കേട്ടോ ഞങ്ങൾ. പുളിക്കാച്ചൽ എന്ന് പറഞ്ഞാൽ പുളി കാച്ചി കുറുക്കിയെടുക്കണത്, അങ്ങനെ ചെയ്യാം. അതാവുമ്പോൾ നമ്മൾ ഇങ്ങനെ ഗ്രേവി പോലെ ഇരിക്കും, സ്പൂൺ കൊണ്ട് ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യണം. ഇതാവുമ്പോൾ പൊടിയായിട്ടിരിക്കുന്നുള്ള വ്യത്യാസമുള്ളൂ. കൂടുതൽ സ്റ്റോർ ചെയ്യണമെങ്കിൽ പൊടിയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പുളിയോദര പൊടി ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോണത്. അത് വെച്ചുകൊണ്ട് എങ്ങനെ റൈസ് പുളിയോദര സാദം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ.
ആദ്യം ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ചേർക്കാം. എണ്ണയൊന്നും ഒഴിക്കാതെ കേട്ടോ വറക്കാൻ പോണത്. പിന്നെ അതേ അളവിൽ തന്നെ 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ഒന്ന് നമുക്ക് കളറൊക്കെ മാറി വരണ പോലെ ഏകദേശം ഒരു ചുമന്നൊക്കെ വരില്ലേ ആ സമയം വരെ വറുത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് മാറ്റി വയ്ക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്നിച്ച് വറുത്ത് കഴിഞ്ഞാലേ ചിലപ്പോൾ പലതിനും പല ചൂടല്ലേ. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ, കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അത് ആ പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇനി 1 സ്പൂൺ മല്ലി, 1 സ്പൂൺ എള്ള്, ഇത് രണ്ടും കൂടി ഒന്ന് ചൂടാക്കാം. എള്ളൊക്കെ പൊട്ടി വരുമ്പോൾ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ആ സമയത്ത് ഇത് അപ്പോഴത്തേക്ക് മല്ലിയും ചൂടായിട്ടുണ്ടാകും, അതും കൂടി മാറ്റി വയ്ക്കാം. ഇനി ഒരു 1/4 സ്പൂണോളം കുരുമുളകും പിന്നെ ഉലുവ, അത് കുറച്ച് അവരവരുടെ ഇത് കേട്ടോ, കുറച്ചായാലും മതിയാവും, ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടുന്നേ ഉള്ളൂ. ഉലുവയും കൂടി വറുത്ത് അതുപോലെ ചെയ്യാം, മാറ്റി വയ്ക്കാം. പിന്നെ മുളക് ഒരു എരിവിനനുസരിച്ച് ഞാനിപ്പോൾ ഒരു 8-10 മുളക് എടുത്തിട്ടുണ്ട്, അതും അതുപോലെ വറുത്ത് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പുളി കേട്ടോ, പുളിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഞാനൊന്ന് മിക്സ് ചെയ്യുകയാണ്, ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മതി കേട്ടോ, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ചിലപ്പോൾ കരിഞ്ഞു പോകും. അത് കാരണം ഒന്ന് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഇനി നമുക്ക് ആ വറുത്ത് വെച്ചത് ഒന്ന് ആ ഞെട്ടൊക്കെ കളഞ്ഞ്, മുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് ചൂടാറിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. കൂട്ടത്തിൽ ഈ പുളിയും കൂടി ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ആ സമയത്ത് ചേർത്താൽ മതിയാവും. അപ്പോൾ ഉപ്പ് ചേർത്തു. ഇനി ഇത് പൊടിക്കട്ടെ. പൊടിച്ച് കഴിഞ്ഞ് ഒന്ന് പകുതി ഒന്ന് തരിതരിപ്പാക്കിയിട്ട് വരുമല്ലോ, അപ്പോൾ പുളി ചേർത്താൽ മതിയാകും. ആദ്യം തന്നെ പുളി ചേർത്ത് കഴിഞ്ഞാലേ ചിലപ്പോൾ ഒന്ന് കുഴഞ്ഞു പോണ പോലെ വരും, പിന്നെ ആ പരിപ്പൊക്കെ ശരിക്കും പൊടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊടിച്ച് കഴിഞ്ഞു. നൈസായിട്ട് പൊടിക്കൊന്നും വേണ്ട കേട്ടോ, കുറച്ച് തരിതരിപ്പുണ്ടായിക്കോട്ടെ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ചോദിച്ചാൽ റൈസ് ആദ്യമേ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലെണ്ണയിലാട്ടോ ഇത് എപ്പോഴും നല്ലത്. കടുക്, കടലപ്പരിപ്പ്, വറ്റൽമുളക്, കുറച്ച് കായം, പിന്നെ കുറച്ച് കപ്പലണ്ടി, ഇത്രയും ചേർത്ത് പിന്നെ കുറച്ച് കറിവേപ്പിലയും നന്നായിട്ട് ഒന്ന് ചേർത്ത് കൊടുത്ത് കടുകും കപ്പലണ്ടിയൊക്കെ നന്നായിട്ട് വറുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ റൈസ് ചേർക്കാം. അപ്പോൾ അതിന് മുമ്പ് ആ പൊടി ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ആ എണ്ണയിൽ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാണ്.
അപ്പോൾ എണ്ണയിൽ ആ പൊടിയും കൂടി ഒന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. റൈസും ചേർത്ത് കുറച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് മതിയോ നോക്കണം കേട്ടോ. കാരണം നമ്മൾ ആദ്യം ആ പൊടിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ റൈസ് ചേർക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കുറവായിരിക്കും. അത് കാരണം ആവശ്യത്തിന് ഉപ്പും കൂടി വീണ്ടും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പുളിയോദരപ്പൊടി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. നാളെ വീണ്ടും കാണാം കേട്ടോ.